ബി ജെ പിയെ മാറ്റി ബി ജെ പിയെ താഴെ ഇറക്കാൻ പറ്റും എന്ന് ജനങ്ങൾ ശരിക്കും നമ്മുടെ നാട്ടിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിനായിരിക്കും ഗുണം ചെയ്യുക.
എന്ന് പറഞ്ഞാൽ rahul gandhi വിശാലമായ ഒരു ഇന്ത്യ മുന്നണിയുടെ ഒരു ദേശീയ താല്പര്യത്തെ പ്രതിനിധാനപ്പെടുത്തുന്ന ആൾ എന്ന പ്രതിച്ഛായ കേരളത്തിലുണ്ടായിരുന്നു ഒരു ഘട്ടം വരെയും.
നേതാവാണ്.
പക്ഷേ എന്തുകൊണ്ട് ഈ ഇ ഡി പിന്നെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല എന്ന്, അല്ലെങ്കിൽ ആ തരത്തിലേക്കൊരു പിന്നെ വിശകലനത്തിൽ വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയിൽ വലിയ കോട്ടം സംഭവിച്ചു.
ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് അത് പൊളിഞ്ഞു എന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങളുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു സാധ്യത എന്തൊക്കെയാണ്? സിറാജ് ലൈവിലേക്ക് സ്വാഗതം. രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കോലാഹലങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. അത് കഴിഞ്ഞാൽ കേരളമടക്കം പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് സീറ്റുകളിൽ ജനവിധി നടക്കും. കേരളത്തിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം അതിശക്തമായിരുന്നു. അന്തരീക്ഷത്തിന്റെ ചൂടൊരു ഭാഗത്ത്, വിഷയങ്ങളുടെ ചൂട് മറുഭാഗത്ത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ബൂത്തിലെത്തുമ്പോൾ എങ്ങനെയായിരുന്നു നമ്മുടെ പ്രചാരണങ്ങൾ? എന്തെല്ലാം വിഷയങ്ങൾ ഇവിടെ പ്രചാരണ രംഗത്ത് മുഴങ്ങിക്കേട്ടു? സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യുകയാണ് സിറാജ് എഡിറ്റോറിയൽ ടീം. ഈ ചർച്ചയിൽ എനിക്കൊപ്പം Siraj editor in charge T K Abdul Gafoor, editorial board അംഗങ്ങളായ മുസ്തഫ പി അറയ്ക്കൽ, മുഹമ്മദ് അലി കിനാലൂർ എന്നിവർ കൂടി ചേരുകയാണ്. ആദ്യം ഗഫൂർ സാർ, നമുക്കറിയാം ഇന്ന് പ്രചാരണങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തിലധികം നീണ്ട പ്രചാരണത്തിന് ശേഷമാണ് നമ്മൾ ബൂത്തിലേക്ക് പോകുന്നത്. എന്തായിരുന്നു കേരളത്തിൽ മുഴങ്ങിക്കേട്ട പ്രചാരണ വാക്യങ്ങൾ അല്ലെങ്കിൽ പ്രചാരണ വിഷയങ്ങൾ?
കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വളരെയധികം പ്രചാരണത്തിന് സമയം കിട്ടിയ ഒരു ഇലക്ഷനാണ്. കാര്യമായി ഉഷ്ണം അല്ലെങ്കിൽ അത്യുഷ്ണമൊക്കെ നിലനിൽക്കുന്ന ഒരു ഘട്ടമായിട്ട് പോലും പ്രചാരണം കൊടുമ്പിരി കൊണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ധാരാളം വിഷയങ്ങളുണ്ടായിരുന്നു. ദേശീയ രാഷ്ട്രീയമാണ് പ്രധാനമായും കൈകാര്യം ചെയ്തതും ചർച്ച ചെയ്യപ്പെട്ടതുമെങ്കിലും സംസ്ഥാന വിഷയങ്ങളും അതേപോലെ തന്നെ വിഷയീഭവിച്ചിട്ടുണ്ട്. സി എ അതേപോലെ തന്നെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് വരെ ഈ ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളെന്ന നിലയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി എ എയും അതേപോലെ തന്നെ ദേശീയ വിഷയങ്ങൾ ഊന്നിയിൽ തന്നെയാണ് പ്രചാരണം നടത്തിയത്. പ്രചാരണ രംഗത്ത് ചില അപസ്വരങ്ങളോ അല്ലെങ്കിൽ പരിധിവിട്ട രീതികളോ പലപ്പോഴും പല രണ്ട് മുന്നണികളുടെയും അല്ലെങ്കിൽ ബി ജെ പിയുടെയും ഒക്കെ കാര്യത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും സാമാന്യ ജനങ്ങൾക്കിടയിൽ പ്രചാരണം നന്നായിട്ട് എത്തിയിട്ടുണ്ട്. ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ രണ്ട് മുന്നണികളും ഓരോ മുന്നണി ഏത് രീതിയിൽ ചലിക്കുന്നു അതിനനുസൃതമായിട്ട് തന്നെയാണ് പ്രചാരണം നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ വിഷയങ്ങളാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെട്ടത്.
ഓക്കെ, മുസ്തഫ മാഷെ, ഇപ്പം ദേശീയ വിഷയങ്ങളടക്കം ഇവിടെ ചർച്ചയായി എന്ന് ഗഫൂർ സാർ സൂചിപ്പിച്ചു.
നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു അജണ്ട സെറ്റ് ചെയ്യപ്പെടും. ആരായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അജണ്ട സെറ്റ് ചെയ്തത്?
സാറ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു national ഇലക്ഷനിൽ പലപ്പോഴും ചർച്ചയാവുന്നത് പാർലമെൻറ്റിൽ ഉള്ള വിഷയങ്ങളാണ്, അതുപോലെ രാജ്യത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ അപ്പോൾ പോലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, ഭരണവിരുദ്ധ വികാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയ്ക്ക് വിഷയഭവിക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഒരു സവിശേഷത, അത്തരം ഒരു ചർച്ച രൂപപ്പെടാ രൂപപ്പെടുത്താൻ യു ഡി എഫ് പരമാവധി ശ്രമിക്കുമ്പോഴും അതിനെ മറികടക്കുന്ന നിലയിൽ ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം, കശ്മീരിൻ്റെ വിഭജനം, ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം, അതുപോലെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ, ഇതൊക്കെ വലിയൊരു വിഷയമാക്കി മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ ഇടതുപക്ഷം വിജയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവർ കണക്ക് കൂട്ടി ചെയ്യുന്ന പരിപാടി തന്നെയാണ്, അല്ലാതെ വളരെ കൃത്യമായിട്ട് അത് അങ്ങനെ തന്നെ പോകാൻ വേണ്ടി തന്നെയാണ്.
മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമെടുത്തുകൊണ്ട്.
മുസ്ലിം വോട്ടുകളെന്നല്ല, നിലവിലുള്ള ഒരു രാഷ്ട്രീയ ചർച്ച എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് അവർക്കുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അല്ലെങ്കിൽ ചർച്ചയാവുക തീർച്ചയായും സംസ്ഥാന പ്രശ്നങ്ങളിൽ തന്നെ അത് നിലനിൽക്കുമായിരുന്നു. അതിനെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മുന്നിലുള്ള ഒരു national ഇലക്ഷനിൽ ഏതൊരു വോട്ടറുടെയും മുമ്പിലുള്ള ചോദ്യം ഇതാണ്, ഇത് കേന്ദ്ര സർക്കാരിൽ വലിയൊരു പങ്ക് വഹിക്കാൻ പോകുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ കോൺഗ്രസ് തന്നെ വോട്ട് ചെയ്താൽ പോരെ? എന്താണ് കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്താൽ പോരെ? പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെയോ അല്ലെ വേറൊരു സി പി എം സ്ഥാനാർത്ഥിയോ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു എന്ന ചോദ്യത്തെയാണ് ആദ്യമായി ഇടതുപക്ഷം അഭിമുഖീകരിക്കാൻ ശ്രമിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അവർ പറയാൻ ശ്രമിച്ചത് ഇതാണ്, രണ്ടും രണ്ടായിട്ട് തന്നെ നിങ്ങൾ കാണണം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് കുറെ കൂടി വ്യത്യ ഇന്ത്യ മുന്നണിയുടെ ഭാഗം ആയിരിക്കും, ഉറപ്പായിട്ടും സംശയമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് കുറെ കൂടി ഉച്ചത്തിൽ, കുറെ കൂടി ഉണർന്ന്, കുറെ കൂടി ശക്തമായി ഈ വിഷയങ്ങൾ ഉന്നയിക്കാൻ സാധിക്കും. കോൺഗ്രസിന് അക്കാര്യത്തിൽ വളരെയധികം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നുള്ളതാണല്ലോ ടാഗ് ലൈൻ തന്നെ.
ഇന്ത്യ ഇല്ല എന്നുള്ള മുദ്രാവാക്യം ഉണ്ടാക്കാൻ സാധിച്ചു. കോൺഗ്രസിൻ്റെ ആളുകൾ ഇതൊന്ന് കൊഴിഞ്ഞു പോകുന്നു, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പ്രചാരണം അഴിച്ചുവിടാൻ തീർച്ചയായും ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട് എന്നത് സംശയമില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? അതിന് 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 അവർക്ക് കിട്ടിയ ഒരു ചില ആയുധങ്ങളാണ് എന്താണ് അവരുടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രകടന പത്രികയിൽ സി എ ഇല്ല എന്നാൽ സി എ എന്ന വാക്കില്ല എന്നൊക്കെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഒരു ഭാഗത്തുണ്ട്. എന്നാൽ ആളുകളുടെ അത് അതൊരു അജണ്ടയായിട്ട് കൊണ്ടുവരാൻ ഇടതുപക്ഷം സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ കാണേണ്ടത് യു ഡി എഫ് ഒന്നും ചെയ്തില്ല എന്നല്ല. യു ഡി എഫ് ജനങ്ങൾക്കിടയിൽ ഈ ഭരണവിരുദ്ധ വികാരം ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ട്. അത് എത്രമാത്രം ഫലപ്രദമായിരുന്നു എന്ന് നമ്മൾ ഈ പുറമേ കാണുന്നതായിരിക്കില്ല. ഒരുപക്ഷെ താഴെ താഴെ തട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിലപ്പോൾ റിസൾട്ടിന് ശേഷം ഒന്നുകൂടി സംസാരിക്കേണ്ട ഒരു കാര്യമാണ് ഏതാ ഏത് അജണ്ടയാണ് മുന്നിട്ട് നിന്നത് എന്നതിനെ സംബന്ധിച്ച്.
ഓക്കെ, ഞാൻ ഈ ഭരണവിരുദ്ധ വികാരങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു ചർച്ച കൂടിയാവുന്നു. കിനാലൂർ, ഇപ്പം ന്യൂനപക്ഷങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ദിശ നിർണ്ണയിക്കുന്നതിൽ ആരാണ് വിജയി എന്ന് തീരുമാനിക്കൽ ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായ പങ്കുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു സാധ്യത എന്തൊക്കെയാണ്?
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് സി എ വിജ്ഞാപനം വരുന്നത്. കേരളത്തിലെ ഈ പ്രചാരണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യത്തേത്, സി എ വന്നതിന് പിറകെ കേരളത്തിലെ ഇടതുപക്ഷം പലയിടങ്ങളിലും സി എ വിരുദ്ധ സമ്മേളനങ്ങൾ നടത്തുന്നു. മുഖ്യമന്ത്രി തന്നെ അതിൽ നേരിട്ട് പങ്കെടുക്കുന്നു. വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്നു. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് ഈ സി എ എന്ന് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ സി എ പൊതുവിൽ ബാധിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും എൻ ആർ സി വരുന്ന സമയത്ത് ഇത് രണ്ടും കൂടി ചേരുന്ന സമയത്ത് വരാനിരിക്കുന്ന ഒരു വിപത്തിനെ ന്യൂനപക്ഷം മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ നേടാൻ കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വികസനം കുറച്ചുകൂടി അജണ്ടയായി കൊണ്ടുവരാനും നിലവിലുള്ള എം പിമാർ നടത്തിയ ഫണ്ട് വിനിയോഗം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാനും യു ഡി എഫ് ശ്രമിക്കുന്നു. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ മൂന്നാം ഘട്ടത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നു എന്നതാണ്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരാൾ ഇന്ത്യ മുന്നണിയിൽ തന്നെ പ്രബലമായ മറ്റൊരു കക്ഷിയുടെ ഒരു നേതാവിനെ എതിരെ മത്സരിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം ഉയർത്തുന്നു. ആ ചോദ്യം പിന്നീട് rahul ഗാന്ധിക്കെതിരായ കടന്നാക്രമണമായി. അതിന് തുടക്കമിട്ടത് rahul gandhi തന്നെയാണ്. പിണറായി വിജയൻ വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് rahul gandhi തുടക്കമിട്ട ആക്രമണം അതിപ്പോഴും തുടരുകയാണ്. ഇന്നും പിന്നെ മുഖ്യമന്ത്രി പല ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിലടക്കം അതിനെ വിഷയത്തെ ആ വിഷയത്തെ പ്രധാനമായി ഉന്നയിക്കുന്നത് കാണാൻ കഴിയും. rahul ഗാന്ധിയുടെ ഇടപെടലുകളിലെ പക്വതയില്ലായ്മ പോലും അദ്ദേഹം പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. ഇപ്പൊ ചുരുക്കത്തിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലും ഈ മൂന്ന് ഘട്ടങ്ങളിലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടിയിരുന്ന വിഷയം സി എ തന്നെയാണ്. അതിന് കൂടുതൽ ശ്രദ്ധ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായ റിസൾട്ടല്ല കേരളത്തിൽ കാത്തിരിക്കുന്നത്. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അരക്ഷിതത്വമുണ്ട്. ആ അരക്ഷിതത്വത്തിന് മേൽ വലിയ ആത്മവിശ്വാസം പകരാൻ കേരളത്തിലെ സർക്കാർ ശ്രമിക്കുകയും പ്രസ്താവനകളിലൂടെ ആ രീതിയിൽ നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് ബോധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം യു ഡി എഫിൻ്റെ പിന്നെ ആളുകൾക്ക് പിന്നീട് ആ വിഷയത്തിലേക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ്. സി എ അവർക്ക് സംബോധന ചെയ്യേണ്ടി വന്നു. അപ്പോഴും ന്യായ് പത്രികയിൽ എവിടെ സി എ എന്ന ചോദ്യമുണ്ട്. ചിദംബരം ഒടുവിൽ പറയുന്നത് പിന്നെ ഞങ്ങൾ ആ ഡ്രാഫ്റ്റിലുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അത് അടിച്ചു വന്നപ്പോൾ ഇല്ല എന്ന് പറയുന്നു. അതിനെയൊക്കെ വലിയ രീതിയിൽ പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് തീർച്ചയായും ഞങ്ങളുടെ കൂടെ ആരുണ്ടാകും എന്ന ചോദ്യം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ദേശീയ തലത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. സംസ്ഥാന വിഷയങ്ങളെക്കാളേറെ കേരളത്തിനൊരു സവിശേഷത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും അന്താരാഷ്ട്ര വിഷയം ചർച്ച ചെയ്യുന്നുള്ളതാണ്. അത് സദ്ദാം ഹുസൈൻ, യാസർ അറഫാത്തും പലസ്തീനൊക്കെ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ചർച്ച ചെയ്യുന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ന്യൂനപക്ഷം കുറെ കൂടി കരുതലോടുകൂടി വോട്ട് വിനിയോഗിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ ന്യൂനപക്ഷങ്ങളുടെ കാര്യം പരിഗണിക്കും.
പ്രത്യേകിച്ച് ബി ജെ പി ഒരിക്കൽ കൂടി വരരുത് എന്ന ആഗ്രഹം ആ രീതിയിൽ മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ ന്യൂനപക്ഷങ്ങളുടെ വിഷയം വരുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളുടെ ഒരു സാധ്യത കൂടിയുണ്ടല്ലോ, തെക്കൻ കേരളം അടക്കമുള്ള വിഷയങ്ങൾ, ഇപ്പോൾ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ മുന്നിലുണ്ട്. എങ്കിൽ പോലും കേരള സ്റ്റോറി അടക്കമുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ വരെ ചില സഭകളൊക്കെ തയ്യാറായ ചിത്രവും നമ്മൾ കണ്ടു. ഈ ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു ന്യൂനപക്ഷ ധ്രുവീകരണം എങ്ങനെയായിരുന്നു?
അത് ക്രിസ്ത്യൻ വോട്ടുകൾ നമ്മളിപ്പോൾ അന്തരീക്ഷത്തിൽ ചില സംഘടനകളെ, കാസ പോലുള്ള ചില സംഘടനകളെ കാണുന്നുണ്ട്. അവരെ വെച്ചിട്ട് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ അളക്കരുത് എന്നുള്ളതാണ്. ഇപ്പോൾ തലശ്ശേരിയിലെ ബിഷപ്പ് ഉൾപ്പെടെ ഒരു ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകൾ പിന്നീട് അദ്ദേഹം തിരുത്ത് തിരുത്തുകയും ആ പ്രസ്താവന ശരിയല്ല എന്ന നിലപാടിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്യുന്നുണ്ട്. താമരശ്ശേരിയിൽ താമരശ്ശേരി രൂപതാ പരിധിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള ശ്രമം നടന്നപ്പോൾ അവിടുത്തെ ബിഷപ്പ് തന്നെ ഇടപെട്ടിട്ടാണ് അത് വേണ്ട എന്ന രീതിയിലേക്ക് തീരുമാനമെടുക്കുന്നത്.
തടഞ്ഞു എന്നുള്ളതാണ്.
എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രമുഖമായൊരു പത്രത്തിൽ അത് സംബന്ധമായിട്ട് പ്രദർശിപ്പിക്കുക എന്ന വാർത്ത വന്നപ്പോൾ അത് ശരിയല്ല എന്ന് മുസ്ലിം സംഘടനാ നേതാക്കളെ അദ്ദേഹം ബന്ധപ്പെട്ട് അറിയിക്കുന്നുണ്ട്. കാരണം നമുക്കിടയിലൊരു വർഗീയമായ രസാസ്യം വേണ്ട എന്ന സൂക്ഷ്മതയിലേക്ക് ക്രിസ്ത്യൻ സംഘടനകൾ എത്തുന്നുണ്ട്. ഇനി ഒന്നുകൂടി പറയാം, ഇക്കഴിഞ്ഞ ദിവസം കെ സി ബി സിയുടെ ജാഗ്രതാ സമിതിയുടെ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് വിവിധ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന മതപരിവർത്തന നിരോധന നിയമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ റിപ്പോർട്ടിൽ പിന്നെ വളരെ വ്യക്തതയോടുകൂടി തന്നെ ഇന്ത്യയിലെ ക്രൈസ്തവ ന്യൂനപക്ഷം ഈ കഴിഞ്ഞ പതിറ്റാണ്ടിൽ, വിശിഷ്യ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ എന്താണെന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ഈ ഈ മതപരിവർത്തന നിരോധന നിയമത്തിലൂടെ ആരെയാണ് ലക്ഷ്യമിടുന്നത് എന്നും ക്രൈസ്തവ സമൂഹത്തിന് അത് എത്രമേൽ ദോഷകരമായി തീരുന്നു എന്നും വ്യക്തതയോടുകൂടി തന്നെ അവർ ബുക്ക്ലെറ്റ് അടിച്ചിറക്കിയിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇത് പറയുന്നില്ല, അവർ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരു ബുക്ക്ലെറ്റ് ഇറങ്ങിയതിനെക്കുറിച്ചോ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ചോ കേരളത്തിൽ ഒരു മാധ്യമത്തിലും ഒരു ചാനലിലും നമ്മൾക്ക് വാർത്തയോ ചർച്ചയോ കാണാൻ കഴിയില്ല.
ചർച്ചയായിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ന്യൂനപക്ഷങ്ങളുടെ കാര്യം. ഗഫൂർ സാർ, ഞാൻ ഇപ്പം നേരത്തെ പിന്നെ കിനാലൂർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് തന്നെ rahul gandhi യുടെ വരവ് കേരളത്തിൽ കഴിഞ്ഞ തവണ വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫിന് ഒരു പത്തൊൻപത് സീറ്റ് എന്ന നേട്ടം ഉണ്ടാക്കി കൊടുത്തത് rahul gandhi യുടെ വരവ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ എഫക്റ്റ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ?
രാഹുൽ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടോ എന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യണം. എൻ്റെ അഭിപ്രായ പ്രകാരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഇഫക്റ്റിനേക്കാൾ അവിടെ കുറച്ച് മറ്റു ചില വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എനിക്ക് തോന്നുന്നത് ശബരിമല പ്രശ്നം തന്നെയായിരുന്നു. അത് ചർച്ച ചെയ്യപ്പെട്ട ഒരു ഇലക്ഷനാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ രാഹുൽ ഇഫക്റ്റ് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടോ എന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ ഈ ഇലക്ഷനിൽ ന്യൂനപക്ഷ കൺസോളിഡേഷന് വേണ്ടിയിട്ടാണ് രണ്ട് മുന്നണികളും ശ്രമിച്ചത് എന്ന് തന്നെ പറയാം.
ഇടതുപക്ഷമായാലും അതേപോലെ തന്നെ കോൺഗ്രസും ശ്രമം നടത്തിയത് അവസാന ഘട്ടത്തിലെങ്കിലും ഈ ന്യൂനപക്ഷ വോട്ട് കേന്ദ്രീകരിച്ച് തന്നെയാണ്. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട്, ക്രൈസ്തവ വോട്ടുകളൊക്കെ ന്യൂനപക്ഷ വിഭാഗത്തിൽ പെടുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കൺസോളിഡേഷൻ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടില്ല. പല ക്രിസ്തീയ സഭകൾ ഇപ്പം തന്നെ നമുക്കറിയാം, ക്രിസ്തീയ പത്രങ്ങളുടെ നിലപാട് തന്നെ, ചില പത്രങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിയെ പ്രധാനമായിട്ടും സവിശേഷമായിട്ട് അതിന് പിന്തുണക്കുമ്പോൾ മറ്റ് ചില ക്രിസ്തീയ സഭകൾ ഒരഴകുഴമ്പൻ രീതി ആണ് സ്വീകരിച്ചു വരുന്നത്.
നിലപാട് സ്വീകരിക്കുന്നു.
അതേസമയത്ത് മുസ്ലിം സംഘടനകളും മുസ്ലിം പൊതു മുസ്ലിം സാമാന്യ മുസ്ലിങ്ങളൊക്കെ എല്ലാ കാലങ്ങളിലും ഒരു പൊതുധാരക്ക് അനുസൃതമായിട്ട് നീങ്ങുന്നൊരു സമീപനം നമ്മൾ കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ കാണാറുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിലും ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് തന്നെയാണ് ഈ യു ഡി എഫിന് അനുകൂലമായ ഒരു ഘടകം. അതുകൊണ്ട് തന്നെയാണ്, അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഇടതുപക്ഷം ഇത്തവണ മുസ്ലിം വോട്ട് ആകർഷിക്കാൻ വേണ്ടി തുടക്കം മുതൽ തന്നെ ശ്രമം നടത്തിയത്. അപ്പോൾ ഈ മുസ്ലിം വോട്ട് കേന്ദ്രീകരിച്ച് പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും സി എ ഒക്കെ വിഷയീഭവിച്ചതും അതുകൊണ്ട് തന്നെയാണ്. rahul gandhi rahul gandhi എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഇലക്ഷനിലേക്കാൾ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ കുറച്ചുകൂടി മെച്ചപ്പെട്ടു എന്ന് കരുതുന്ന ആളാണ്. കാരണം ഭാരത് ജോഡോ യാത്രയിൽ കുറേ, അതായത് ആദ്യഘട്ട ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹത്തിന് കുറേ ഇമേജ് ദേശീയ രാഷ്ട്രീയ മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്.
ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള വലിയ മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെയുള്ളൊരു രാജീവ് rahul gandhi യാണ് കേരളത്തിൽ രണ്ടാമത് വരുന്നത്. rahul gandhi നേരത്തെയുള്ള പിന്നെ പ്രത്യേകമായിട്ടുള്ള സാഹചര്യം ഇല്ലെങ്കിൽ പോലും ദേശീയ രാഷ്ട്രീയത്തിലെ ആ കാഴ്ചപ്പാടിന് അനു അനുസരിച്ചുകൊണ്ട് കോൺഗ്രസിനെ ചലിപ്പിക്കാനൊക്കെ, കോൺഗ്രസ് അതിൻ്റെ കേഡേഴ്സിനെ ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ rahul gandhiയുടെ കേരളത്തിൽ തുടർച്ചയായിട്ട് കഴിഞ്ഞ തവണ മത്സരിക്കുന്നു, അതിനുശേഷം വീണ്ടും കേരളത്തിൽ മത്സരിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഈവൻ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന്റെ കൊടി പോലും ഉയർത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ രാഹുൽ ഇഫക്റ്റ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്തരത്തിലൊക്കെ ഒരു ചലനം ഉണ്ടാക്കാമെങ്കിലും അത് ദേശീയ തലത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അത് വലിയ അപകടം ഉണ്ടാക്കുന്നില്ല.
ദേശീയ അത് തന്നെയാണ് ഈ ദേശീയ തലത്തിൽ അപകടകരമാകുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന കൊടി, അതേപോലെയുള്ള ഈ ഇഷ്യൂസ്, സ്പെഷ്യൽ ഇഷ്യൂസ്, ന്യൂനപക്ഷങ്ങളൊക്കെ ബാധിക്കുന്ന സ്പെഷ്യൽ ഇഷ്യൂസിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഉത്കണ്ഠക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇപ്പോഴത്തെ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യം കൂടി അതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ എ എ പി എന്ന് പറയുന്നൊരു പാർട്ടി, ആ പാർട്ടിക്ക് മൂന്ന് സംസ്ഥാനങ്ങളിൽ വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
കെജ്രിവാൾ ഇപ്പോൾ ജയിലിലാണെങ്കിൽ പോലും ആ പാർട്ടി പഞ്ചാബിൽ ഇന്ന് അധികാരത്തിലാണ്, ഡൽഹിയിൽ അധികാരത്തിലാണ്. അതേപോലെ തന്നെ ഗോവയിൽ വരെ, ക്രിസ്ത്യൻ ആധിപത്യമുള്ള ഗോവയിൽ വരെ കടന്നു കയറാൻ ആ പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്. ചില വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഹിന്ദുത്വവുമായി ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള, ന്യൂനപക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ടാണ് ആ പാർട്ടി. അത് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ശരിയായിരിക്കില്ല, നിലപാട് പറയണം. പക്ഷേ നിലപാട് പറയാതെ മുന്നേറ്റം നടത്താൻ ആ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത പലപ്പോഴും അത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ചില പ്രത്യേകിച്ച് സി എ വിഷയത്തിൽ, അതേപോലെ തന്നെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് വിഷയത്തിലൊക്കെ ഒന്നും കെജ്രിവാൾ ഒരു നിലപാട് ഒരു കാലഘട്ടത്തിലും വ്യക്തമാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അപ്പം അത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു പ്രതിഫലനം കൂടിയായിട്ട് നമ്മൾ കാണണം. ആ ഒരു സാഹചര്യം കോൺഗ്രസ് ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അഴകുഴമ്പൻ രീതി അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞുമാറൽ രീതി കോൺഗ്രസിന് അവലംബിക്കേണ്ടി വരുന്നത്. അത് ന്യൂനപക്ഷങ്ങൾ അത് ഏത് രീതിയിൽ ഏറ്റെടുക്കുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പാണ് അത് കൃത്യമായിട്ടും വിലയിരുത്തപ്പെടേണ്ടത്.
തങ്ങളെ, ഞാൻ നിങ്ങൾ മുസ്തഫ മാഷിലെ പോകുന്നതിന് മുമ്പേ ഇതിൽ നമ്മളിപ്പോൾ കേരളം എന്ത് ചർച്ച ചെയ്തു എന്നതിനൊപ്പം തന്നെ എന്ത് ചർച്ച ചെയ്തില്ല എന്നും എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
അതിലൊന്ന്, ഇപ്പോൾ നമ്മുടെ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു, തൊഴിലില്ലായ്മ വലിയ പ്രതിസന്ധിയായി വരുന്നു, രാജ്യത്തിൻ്റെ മാധ്യമ സ്വാതന്ത്ര്യം വലിയ അപകടത്തിലാവുന്നു, പട്ടിണി സൂചികയിൽ ഇന്ത്യ വളരെ പരിതാപകരമായ ഒരു നിലയിലേക്ക് നിൽക്കുന്നു, പെട്രോളിന് വില കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പതിറ്റ അല്ലെങ്കിൽ പതിറ്റാണ്ടിനിടയിൽ കുതിച്ചുയരുന്നു, പാചകവാതക വില കുതിച്ചുയരുന്നു, ജനജീവിതം വലിയ പ്രതിസന്ധിയിലാവുന്നു, ജീവിതഗന്ധിയായ ഇത്തരം പ്രശ്നങ്ങൾ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വേദിയിലും ഉണ്ടായില്ല എന്നതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ്.
പിറകോട്ട് പോകുന്നു.
ബാക്കി മുസ്തഫ മാഷ് പറയുന്നത് പ്രതീക്ഷിക്കുകയാണ്.
മുസ്തഫ മാഷെ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് rahul gandhi യുടെ വിഷയമാണ് നമ്മൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ rahul gandhi പിണറായി വിജയൻ ഒരു ഏറ്റുമുട്ടലിന്റെ മുഖം തുറക്കുന്ന സ്ഥിതിയുണ്ടായി. rahul gandhi യാണ് അതിന് നേരത്തെ തുടക്കമിട്ട് വിട്ടത്. അത് പക്ഷേ അത് കേരളത്തിന്റെ ഒരു വോട്ടിംഗ് പാറ്റേണെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് വരുന്നുണ്ടോ?
അല്ല, അതൊക്കെ ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ എടുത്തിടുക, അതിനകത്തൊരു വേറെ ഇഷ്യൂസൊക്കെ ചർച്ച ചെയ്തിൻ്റെ തുടർച്ചയായിട്ട് വരിക. ഇപ്പോൾ ഇടതുപക്ഷം എന്തിനാ rahul gandhi അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ നടത്തരുതായിരുന്നു എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിക്കരുതായിരുന്നു എന്നുള്ള അഭിപ്രായമാണുള്ളത്. പിന്നെ അതൊരു ഒരു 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 തർക്കമായിട്ടൊക്കെ വരിക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള സ്വാഭാവികമായ കാര്യമാണ്. അത് വലിയ സ്വാധീനം ഉണ്ടാക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇതിൻ്റെ ഒരു തുടർച്ചയാണ്. ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് മൗനം അവലംബിക്കുന്നു, പ്രധാന വിഷയങ്ങൾ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ എന്ത് എന്തുകൊണ്ടാണൊന്നും സംസാരിക്കാത്തതെന്ന് ചോദിക്കുമ്പോഴാണല്ലോ രാഹുലിനത് പ്രതികരിക്കേണ്ടി വന്നത്. അപ്പം അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരണത്തിൻ്റെ തുടർച്ചയായാണ് ഒരു രാഹുൽ പിണറായി ക്ലാഷിലേക്ക് ഇത് വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി തന്നെയാണ് ഈ ഈ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു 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 ലീഡിങ് റോൾ എടുത്തിട്ടുള്ളത്, ഒരു പ്രധാന നയിച്ച് വന്നിട്ടുള്ളത്.
മുന്നിൽ നിന്ന് നയിച്ചതെന്ന് പറയാം.
അപ്പോൾ അതുകൊണ്ട് അതിനപ്പുറത്തൊരാൾ എന്ന നിലക്കാണ് rahul gandhi യെ എടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് rahul gandhi യെക്കുറിച്ച് ഇദ്ദേഹം മോശമായി സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സത്യത്തിൽ യോജിക്കാൻ കഴിയില്ല. എം എൽ എ സംസാരിച്ചത് അതൊന്നും അത്രയൊന്നും അങ്ങനെ സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അൻവർ, പി വി അൻവർ
ജനങ്ങളതൊന്നും സത്യത്തിൽ വല്ലാതെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും
മാഷും കിനാലൂരൊക്കെയാണെന്ന് പറയേണ്ടത്, എനിക്ക് തോന്നുന്നു എൻ്റെ അഭിപ്രായം പറയേണ്ടതാണ്. ആ ഒരു സാധനം, ആ എപ്പിസോഡ് അത്രയൊന്നും കാര്യമായിട്ട് അതിൽ വന്നിട്ടില്ല എന്നുള്ള, ആളുകൾ എത്രമാത്രം സ്വാധീനിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാൻ വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ മുസ്ലിങ്ങൾ ഗൗരവമായി ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നും മുസ്ലിം എം പിമാർ തന്നെ പോകണം എന്നൊരു റെപ്രസെൻറ്റേഷൻ്റെ വിഷയം കൂടി ആളുകൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതും വോട്ടിങ്ങിനെ വോട്ടിംഗ് പാറ്റേണിനെ ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചില മണ്ഡലങ്ങളിൽ നിർണായകമാകും.
അത് ബാധിക്കുന്നുണ്ട്. മറ്റൊന്ന് അതുപോലെ തന്നെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു വ്യക്തി എന്ന നിലക്ക് അയാൾക്ക് മുന്നിൽ യു ഡി എഫിന് വോട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത എന്ന് പറയണത്, മറ്റ് വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ, ഈ ആൻറ്റി ഇൻകംബൻസി മാറ്റി നിർത്തിയാൽ അയാളുടെ മുന്നിൽ ഒരു വിഷയം തരണത് കോൺഗ്രസ് അല്ലേ ഭരിക്കേണ്ടത്, കോൺഗ്രസിനല്ലേ ഭരിക്കാൻ കഴിയുക, എന്നാൽ പിന്നെ കോൺഗ്രസിന് തന്നെ എന്ന് ചിന്തിക്കുക എന്ന എന്നതിലപ്പുറം അവിശ്വാസത്തിൻ്റെ നിരവധിയായ ഘടകങ്ങൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ആ പ്രചാരണമാണ് ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കുന്നതെങ്കിൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, കോൺഗ്രസ് നിന്ന് ആളുകൾ പോകുന്നുണ്ട്, കോൺഗ്രസ് ഈ വിഷയങ്ങളിലൊന്നും സജീവമായ പങ്കാളിത്തം എടുത്തിട്ടില്ല എന്നതാണ് ആളുകൾ വിശ്വസിക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായും ഇടതുപക്ഷത്തിന്
എനിക്ക് തോന്നുന്നു അത് വലിയ തോതിൽ ആളുകൾക്കിടയിൽ കടത്തും. ഞങ്ങൾ ചില മണ്ഡലങ്ങളിലൊക്കെ പോയപ്പോ
ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ അത് അതുണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു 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 സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും, അത് എൻ്റെ പേര് മുസ്തഫ ആയതുകൊണ്ട് പറയുന്ന ഒന്നല്ല, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും നിർണായകമായ ഒരു വോട്ടിംഗ് സംഗതി മുസ്ലിങ്ങൾക്കുണ്ട്. അതവർ വളരെ കൃത്യമായി വിനിയോഗിക്കുന്നവരുമാണ്. അതുകൊണ്ട് അവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനമായി ആയിരിക്കും. ഈ കെ വിഭാഗം സുന്നി ഇവരൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഈ കൺഫ്യൂഷൻസ് ഒക്കെ വരുന്നത് ഇതിൻ്റെ പുറത്താണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടി സാറിനും ഒക്കെ സംസാരിക്കാൻ പറ്റും.
അതിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് അതിനു മുമ്പ് അതിനു മുമ്പ് ഒരു കാര്യം നമുക്ക് അത് ഒരു സെഗ്മെന്റിലേക്ക് നമുക്ക് വരാനുണ്ട്.
ആ അതെ, മറ്റൊന്ന് കിനാലൂർ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് കേട്ടോ, ഇത് എന്തുകൊണ്ട് ചർച്ചയായില്ല പലതും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതിലെ ഈ രാഹുൽ ഇഫക്റ്റ്, നമ്മളിപ്പോൾ ഈ രാഹുൽ ഇഫക്റ്റ് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ മുന്നണി അവസാന ഘട്ടമായപ്പോൾ ഈ ഒരു രാഹുൽ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വന്നോ എന്നൊരാശങ്കയുണ്ട്.
അതുകൊണ്ടാണോ രാഹുലിനെതിരെ ആക്രമണം തലത്തിലേക്ക് പോയത്?
അതായത് രാഹുലിനെ ആക്രമിച്ച് കേന്ദ്രീകരിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് പല കോണിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇടതുപക്ഷം ഒരുപക്ഷം ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു രീതിയൊന്നുമല്ല. കാരണം കേരളത്തിൽ പലപ്പോഴും ദേശീയ, കേരളത്തിൽ എന്നല്ല, ഇപ്പോൾ പിന്നെ കർണാടകയിലായാലും ആന്ധ്രയിലായാലും ഒക്കെ ദേശീയ രാഷ്ട്രീയം വരുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു പ്രവണത പല തെരഞ്ഞെടുപ്പുകളും കണ്ടിട്ടുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലുമുണ്ട്. കർണാടകയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് ഭൂരിപക്ഷം സീറ്റ് നേടി.
അധികാരത്തിൽ വരും വന്നപ്പോൾ, അധികാരത്തിൽ വന്നിട്ട് പിന്നെ ഭരണം പോയതാണല്ലോ, അധികാരത്തിൽ വന്നപ്പോഴും അവിടെ ഇരുപത്തിയെട്ട് സീറ്റും ബി ജെ പി നേടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. കേരളത്തിലും അങ്ങനെ നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ കാഴ്ചപ്പാടുകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആളുകളത് വളരെയധികം ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നമ്മൾ ഈ മീഡിയാസും അതേപോലെ തന്നെ ഈ പൊതുസമൂഹത്തിലെ പലരും പറഞ്ഞ് പരത്തിയത് കൊണ്ട് നേരത്തെ ഒരു രാഹുൽ ഇഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ ഒരു ഭൂരിപക്ഷം നേടിയതെന്ന് പറയുമ്പോഴും ഞാൻ തോന്നുന്നു ആ ഒരു ചിന്താധാര ഈ സി പി എമ്മിനും അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്കും ഈ അവസാന ഘട്ടത്തിലെങ്കിലും വന്നിട്ട് ആ ഒരു ആ ഒരു ഇതിൻ്റെ പ്രവണതയുടെ ഭാഗമായിട്ടാണ് ഈ രാഹുലിനെ കൂടുതൽ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് തോന്നുന്നു.
അല്ല, അതിൽ ഈ രണ്ട് ഇതിൽ രണ്ട് നേതാക്കൾക്കും പ്രതിച്ഛായ നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
അതിലൊരു അതിലൊരു യാഥാർത്ഥ്യമുണ്ട്.
എന്ന് പറഞ്ഞാൽ rahul gandhi വിശാലമായ ഒരു ഇന്ത്യ മുന്നണിയുടെ ഒരു ദേശീയ താല്പര്യത്തെ പ്രതിനിധാനപ്പെടുത്തുന്ന ആൾ എന്ന പ്രതിച്ഛായ കേരളത്തിലുണ്ടായിരുന്നു ഒരു ഘട്ടം വരെയും.
നേതാവാണ്.
പക്ഷേ എന്തുകൊണ്ട് ഈ ഇ ഡി പിന്നെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല എന്ന്, അല്ലെങ്കിൽ ആ തരത്തിലേക്കൊരു പിന്നെ വിശകലനത്തിൽ വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയിൽ വലിയ കോട്ടം സംഭവിച്ചു.
ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് അത് പൊളിഞ്ഞു എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു തനി കോൺഗ്രസ്സുകാരനായി മാറി. ഇന്ത്യ മുന്നണിയുടെ വിശാലമായ പ്ലാറ്റ്ഫോമിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാത്രം മാറിയില്ലാണ്. ഇനി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രതിച്ഛായയുണ്ട്, കടുത്ത ഫാഷിസ്റ്റ് വിരുദ്ധൻ. ആ നിലപാടിൽ നിന്ന് അദ്ദേഹം എപ്പോഴും പിറകോട്ട് പോയിട്ടില്ല. പക്ഷേ ബി ജെ പി ഈ വിവാദത്തെ ആ രീതിയിൽ ഉപയോഗിച്ചു. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ നേരിടുന്ന, rahul gandhi യെ നേരിടുന്ന ഒരാൾ എന്ന രീതിയിലേക്ക് പിണറായി വിജയൻ്റെ ഈ പ്രസ്താവനയെ തിരിച്ചുവിടാൻ ശ്രമിച്ചു.
അതിനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയെന്നുള്ളതാണ്.
അതുകൊണ്ട് ഈ വിവാദത്തിൽ രണ്ട് ആളുകൾക്കും പ്രതിച്ഛായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
ഹംസമാഷ, അതോടൊപ്പം നമ്മൾ ഇപ്പം ബി ജെ പി ദേശീയ തലത്തിൽ വീണ്ടും വരും.
നിങ്ങൾ കുറച്ച് കിനാലുകളോട് ചോദിക്കുക, നിങ്ങളോട് ചോദിക്കുക.
അല്ല, നമുക്ക് ഞാനൊരു ഒരു ടേണിങ്ങിലേക്ക് വരികയാണ്. ഈ ദേശീയ തലത്തിൽ ബി ജെ പി വലിയ തോതിൽ വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്നൊരു ചർച്ചകൾ ആദ്യഘട്ടത്തിലുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് പോലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവരുടെ പ്രചാരണങ്ങൾ പോയെന്നത് ശരി തന്നെയാണ്. ആ ഒരു ഫാക്ടർ കേരളത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടാകുമോ? അതല്ലെങ്കിൽ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതെങ്ങനെയായിരിക്കും പ്രതിഫലിച്ചിട്ടുണ്ടാവുക?
അല്ല, അത് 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 കഴിഞ്ഞ വർഷത്തെ അത്ര, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അത്ര ബോൾഡ് അല്ല എന്നാണ് നിങ്ങളെ അഭിപ്രായം. എല്ലാവരും പറയട്ടാണ്, അത്ര ബോൾഡ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ വെച്ചിരുന്നു, ഇപ്പം രാഹുലൂടെ വരുമ്പം എല്ലാവരും തന്നെ ഒരു ഒരു ഭരണമാറ്റം ഉണ്ടാവും എന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ അത് അത്ര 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 ലൗഡല്ല അത്. എന്നാൽ പിന്നീട് പിന്നീട് വരുമ്പം കണക്കുകൾ നോക്കുമ്പം ഉത്തരേന്ത്യയിൽ എന്താണ് ഉത്തരേന്ത്യയിൽ സീറ്റ് നഷ്ടം, വലിയ സീറ്റ് നഷ്ടം ബി ജെ പിക്ക് ഉണ്ടാവുമെന്നും ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ള സാധനം ഉണ്ടാകുന്നത്. അത് ശരിക്കും ലൗഡായിട്ടുണ്ടെങ്കിൽ ബി ജെ പിയെ മാറ്റി ബി ജെ പിയെ താഴെ ഇറക്കാൻ പറ്റും എന്ന് ജനങ്ങൾ ശരിക്കും നമ്മുടെ നാട്ടിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിനായിരിക്കും ഗുണം ചെയ്യാം, സംശയമല്ല.
ബി
അല്ലേ അല്ലേ
അല്ല,
ജെ പിക്ക് നേട്ടം
അല്ല
അതിൽ അല്ല അതിലൊരു അതിൽ ഞാൻ പറയുന്ന കാര്യം പറഞ്ഞാലേ,
ഉണ്ടാക്കാൻ കഴിയുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
അല്ല അല്ലെങ്കിൽ പിന്നെ ആ
ഇനിയിപ്പോ അല്ല ഇനി ഈ പറഞ്ഞ സാധ്യത ഉണ്ട്. ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ സീറ്റ് നഷ്ടം ഉണ്ടാവും. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലാണെങ്കിൽ നേരത്തെ കർണാടകയിൽ ഉണ്ടായിരുന്ന സീറ്റിലേക്ക് ഇത്തവണ വരാൻ കഴിയില്ല. ഇനി തെലങ്കാനയിലുള്ള നാല് സീറ്റിൻ്റെ കാര്യത്തിലും വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് നടന്നു മുപ്പത്തൊമ്പത് മണ്ഡലങ്ങളിലേക്ക്.
അല്ല,
അവിടെയും തിരഞ്ഞെടുപ്പാനന്തര വിശകലനങ്ങളിൽ മനസ്സിലാവുന്നത് ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള സഖ്യമാണ് വലിയ വിജയം കാഴ്ചവെക്കുക, ബി ജെ പിക്ക് പിറകോട്ട് വേണ്ടി വരുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വസ്തുത മുന്നിലുണ്ട്. ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാനിരിക്കുന്നുണ്ട്. പിന്നെ മുന്നണി എന്നർത്ഥത്തിൽ ഇന്ത്യക്ക് മുന്നോട്ട് വരാൻ കഴിയും, ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് വരാൻ കഴിയും. അപ്പോഴും rahul gandhi പ്രധാനമന്ത്രിയാവും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഇല്ല,
കാരണം പലതരം താല്പര്യങ്ങളുടെ ഒരു സങ്കേതമാണ് ഇന്ത്യ മുന്നണി, അങ്ങനെ തന്നെ കഴിയൂ. ഈ അതെ അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം rahul gandhi പ്രധാനമന്ത്രി എന്ന് ഉറപ്പിച്ചായിരുന്നു.
അത് കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ്. കഴിഞ്ഞ തവണ rahul gandhi പ്രധാനമന്ത്രിയാകുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഈ പ്രാവശ്യം rahul gandhi പോലും അങ്ങനെ പ്രധാനമന്ത്രിയാകണമെന്ന നിർബന്ധ ബുദ്ധിയിലല്ല ഉള്ളത്. വേണ്ടി വന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യാം എന്ന് കോൺഗ്രസിന്റെ കാര്യത്തിൽ അദ്ദേഹം കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല കോൺഗ്രസ് ഏറെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്.
പക്ഷെ ചിലപ്പോൾ പ്രതിപക്ഷ നേതാവായിക്കൊള്ളായില്ല.
അല്ല ഈ എന്തായാലും നില അല്ല നില
അത് ബാക്കിയൊരു സാധ്യതകൾ വെച്ച് പറഞ്ഞതാണ് കേട്ടോ.
അല്ല അതെ
അല്ല ഈ എന്നല്ല
അല്ല, സാധ്യതയല്ല.
അല്ല സാർ വാശി പറഞ്ഞ സാധനമാണ് നടക്കുന്നതെങ്കിൽ പിന്നെ ഓക്കെയാണ്.
അതെ,
അല്ല
പ്രതിപക്ഷ നേതാവ്
അല്ലല്ല
അല്ല അതുകൊണ്ട് അല്ല
പറഞ്ഞാൽ എത്തൂല എന്നാണല്ലോ.
അല്ല ഈ പ്രതിപക്ഷ നേതാവാകുക പറയുന്നിടത്തിലും ബി ജെ പിക്ക് ഏകപക്ഷീയമായ വിജയം സാധ്യമാകില്ല എന്ന് കൂടിയാണ് ആ
എന്നുള്ള
ഇല്ല എന്നുള്ളതാണ്.
പറഞ്ഞതിൻ്റെ അർത്ഥം.
തിരിച്ചറിവാണല്ലോ.
അതാണ്
അതാണ്.
ആ പറഞ്ഞതിന് അങ്ങനെ കൂടിയൊരു അർത്ഥം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല അത് അല്ല അത് മാത്രമല്ല, കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കോൺഗ്രസിൻ്റെ സീറ്റ് ഏറ്റവും താഴെ നിലയിലെത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
കാരണം അൻപതിൻ്റെയും താഴെ, അല്ല അൻപതോ അൻപത്തിനാലോ സീറ്റ്.
ആ
അതേ സമയത്ത് അതുകൊണ്ട് കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് പ്രതിപക്ഷ നേതൃസ്ഥാനമാണ്.
തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞത് അതൊരു നൂ എന്തൊക്കെ ആണെങ്കിലും ഒരു നൂറ് സീറ്റിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
അതെ. ഉം.
അങ്ങനെ വരികയാണെങ്കിൽ rahul gandhi പ്രതിപക്ഷ നേതാവും.
അങ്ങനെ വരുമ്പോ rahul gandhi പ്രതിപക്ഷ നേതാവായി മാറും.
പ്രതിപക്ഷ നേതാവ്.
അതാ ഞാൻ പറഞ്ഞത്. കാരണം ഇനി ഇനി അങ്ങോട്ട് രാഷ്ട്രീയം നയിക്കാൻ രാഹുലിന് ഒരു എന്താ പറയുക, ഒരു അഡ്വാൻസ് ഒരു ആക്സസ് കിട്ടിയിട്ടില്ല.
സാറേ, ഇപ്പം
ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ അയാൾ പിന്നെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഭരണതലത്തിലോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആ ഇതിലൊന്നും ഒരു മുന്നേറ്റം നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതൊരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തൊക്കെ എത്തിയാൽ ഒരു പക്ഷേ അങ്ങനെ ഒരു ഇത് കിട്ടിയെന്ന് വരും.
നമുക്ക് kerala ത്തിലെ kerala ത്തിലെ വിഷയത്തിലേക്ക് കൂടി ഒന്നുകൂടി വരാം.
ബി ജെ പി
കാരണം kerala ആണല്ലോ ബൂത്തിൽ പോകുന്നത് നമ്മുടെ മുന്നിലുള്ള പ്രധാന സംസ്ഥാനം.
ആ.
ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അവിടെ ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആ തെരഞ്ഞെടുപ്പ് ഒരു ഭരണത്തിന്റെ വിലയിരുത്തലായി മാറാനുള്ള സാധ്യത kerala ത്തിന്റെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അതുണ്ട്. kerala ത്തിലൊരു ഭരണവിരുദ്ധ തരംഗം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിക്കാൻ കാരണം പെൻഷൻ വിഷയം ഇവിടെ വലിയ തോതിൽ ആളുകൾ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ K S R T C ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്ത പ്രശ്നം, സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനങ്ങളില്ലാത്ത പ്രശ്നം, അങ്ങനെ ഭരണവിരുദ്ധ വികാരമെന്ന് തോന്നിപ്പിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം യഥാർത്ഥത്തിൽ kerala ത്തിലുണ്ടോ?
way to nikah dot com, the exclusive Muslim matrimonial site.